ഇവാൻ കുട്ടാ, നീ തകർത്തു.
Thank you.
തകർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിയൊക്കെ ഓടിച്ചു കാണും. പുലിയൊക്കെ കാട്ടി കയറി ഇനി മേലാൽ ഇവാൻ കുട്ടൻ വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി. എങ്ങനെ നോക്കും? ആ ഒരൊറ്റ നോട്ടം മതി.
ഇങ്ങനെ
പുലിയല്ല സിംഹം തൊഴും ഫ്രണ്ടിൽ നിന്ന്. അത്രയ്ക്ക് അതിഗംഭീരമായിട്ട് പാടി നീ തകർത്തു.
Thank you.
മക്കളെ, രാസാവേ, രാജാവ് ഇങ്ങനാണെങ്കിൽ അങ്ങയുടെ താഴെയുള്ള പ്രജകൾ എന്ത്
എന്തോ
അവന്
എന്ത്
പുച്ഛം
സ്വന്തം ചിരി വന്നുപോയി.
എന്ത് ഭാഗ്യം ചെയ്തവരായിരിക്കും. എന്നെയും അങ്ങയുടെ ഒരു പ്രജയായിട്ട് കൂട്ടാൻ പറ്റുമോ?
കൂട്ടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
തോന്നിയാ പോരാ രാജാവേ, എനിക്ക്
ആലോചിക്കാന്ന്.
അല്ല, അവന് ഫസ്റ്റ് പ്രിഫറൻസ് അവൻ്റെ
ആ
രണ്ടു പേര് വേണം.
രാജ്ഞികൾക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
സ്ത്രീകൾക്കാ ഞാൻ വേണേ പെൺവേഷം കെട്ടി വരാൻ രാജാവേ,
ഞാനിപ്പോ ആണുങ്ങളെ തെരഞ്ഞെടുക്കണേ.
അപ്പോൾ അണ്ണാച്ചിയുടെ കട്ട പോവാ.
മനസ്സിലായോ?
നിങ്ങൾ
മക്കളെ ഉഗ്രായിട്ട് പാടി മക്കളെ കേട്ടോ.
എന്തോ? thank you.
നിന്ന് രാജാവ് നിന്ന് പാടുന്നത് കാണാൻ തന്നെ ഒരു ചന്തമായിരുന്നു. എന്ത് രസമുള്ള വേഷം. ഈ വേഷമൊക്കെ വെളിയിലോട്ട് ഇറങ്ങിയാലേ ആ മണിയുടെ അവിടെ ആ നാല് കൂടുന്ന മൂല പോയി നിന്നാലേ എല്ലാവരും ജനങ്ങൾ കൈയെടുത്ത് കുമ്പിടും, അല്ല സല്യൂട്ട് ചെയ്യും.
ഇത് കുറച്ച് പൈസ കിട്ടും.
അത് സെക്യൂരിറ്റിക്കാ. എന്നുവെച്ചാൽ സല്യൂട്ട് അടിക്കുന്ന പോലീസുകാരും സെക്യൂരിറ്റിയും ഒക്കെയാ.
അവരൊക്കെയാണ് ഈ സല്യൂട്ട് അടിക്കുക.
ആ
രാജാവ് സല്യൂട്ട് അടിക്കുന്ന
അല്ല മക്കളെ, അത് ചുമ്മാതാ, അത് മന്ത്രിമാർക്കൊക്കെ അല്ല സല്യൂട്ട് ചെയ്യുന്നത്. മക്കൾ അങ്ങനല്ലല്ലോ, ഒരു ദേശത്തിന്റെ രാജാവ് വന്ന് നടറോട്ടി നിൽക്കുമ്പോ എല്ലാരും കുമ്പിടും.
പറ പറ
കുറച്ച് പൈസ എറിഞ്ഞു തരും, 50 പൈസ 25 പൈസയൊക്കെ.
കൈയില്ലാത്തവര് പോലും സല്യൂട്ട് അടിക്കും മക്കൾക്ക്.
രാജാവിന്.
കഷ്ടം തോന്നിയിട്ട്
മക്കളെ കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
Thank you.
I love you so much.
I love you too.
പോയി
കാറ്റ് പോയി.
ടൂവോ?
ഹൂന്ന്.
വെറും ടൂവോ?
I love you too.
രാജാവേ,
ഇതൊക്കെ പണിയായുധങ്ങളായിരുന്നു
കണ്ടോ അണ്ണാച്ചി,
എന്റെ
രാജാവേ.
അണ്ണാച്ചി ഇപ്പോഴത്തെ ആ എക്സ്പ്രഷൻ മാത്രം നോക്ക്.
രാജാവേ.
ഈ നിത്യ അവിടെ നിന്നുകൊണ്ട് രാജാവെന്ന് വിളിച്ചാൽ
രാജാവേ,
നോ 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 എന്നോടാ വിളിച്ചേ.
ആ
രാജാവേ,
അത് നാച്ചുറലായിരുന്നു, ഇപ്പൊ അഭിനയിച്ചവൻ.
അതെ.
കമോൺ രാജാവേ, സൂപ്പറായിരുന്നു.
എന്തോ? Thank you, thank you,
നല്ലൊരു സോങ് സെലക്ഷൻ. എം ജയചന്ദ്രൻ സാറിന്റെ മനോഹരമായിട്ടൊരു പാട്ട് മോൻ സൂപ്പറായിട്ട് പാടി,
thank you, thank you,
അതിമനോഹരം.
thank you,
Thank you.
So അടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പൂക്കുറ്റി
thank you.
അണ്ണാച്ചിയുടെ സ്വന്തം ഗിഫ്റ്റാണ്.
അവന് പേടിയാ തലയിലിടുവാന്ന്.
രാജാവിന് രണ്ട് തല.
രാജാവ് ഫുട്ബോൾ കളിക്കൂ?
പൊങ്ങും. ഫുട്ബോൾ.
അസാധ്യം. ഫുട്ബോൾ അല്ല അത്, ഗുഡ് ബോൾ.
ആ ഗുഡ് ബോൾ.
ചക്കരെ, എടാ രാജാവേ, Love you.
ഈ എന്താ? Love you to.
ഫുട്ബോളിൽ ആരെയാടാ ഇഷ്ടം?
ഫുട്ബോളിലോ മെസ്സി.
ടെണ്ടുൽക്കറിന്.
ആരെയാ? മിസ്സിയോ?
ആ, മെസ്സി.
ആരാ?
മിസ്സി മിസ്സി മിസ്സി.
മിസ്സിയാണ് കുഞ്ഞിനിഷ്ടം.
ആ മിസ്സി.
കാരണം ഞങ്ങൾ ആ ടീമാ.
അതാ we miss you Missy.
ഏത് മിസ്സിയുടെ ടീം ഏതാ? നീയാണോ ഈ മിസ്സിയുടെ ടീം?
ആ.
ഏത് ടീമാന്നറിയ? ഇതിനൊരു പേരില്ലേ?
പേര് കണ്ടു.
അതെ, വയനാട് ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്.
അയ്യോ,
അത് നടത്തുന്ന ഞാനാ. അതിൽ ഒരു ചെറിയ കളിക്കാരനാ ഇവൻ.
ആ.
ആ അല്ല, ആ ആണോ മോനെ?
ഈ മിസ്സി ഇവനോ? ആ
മക്കളാണോ? ആണോടാ ചക്കര?
ആ.
ആ, എന്ത് പറഞ്ഞാലും സമ്മതിക്കും.
അതെ അതെ അതെ, അവ സമ്മതിക്കും നല്ലതാണെങ്കി.
സത്യമോ?
കുഞ്ഞേ കുഞ്ഞേ, നല്ല ഭാവിയുണ്ട് കേട്ടോ മക്കളെ.
ആ അതെ.
ലവ് you. പന്ത് ഇഷ്ടമായോ?
ആ.
ആ
ഇത് വെച്ച് കളിച്ചോണേ.
എടാ മക്കളെ, ഒരൊറ്റ ചോദ്യം.
ആ.
ഫുട്ബോൾ കളിക്കുമ്പോൾ എത്ര വിക്കറ്റ് എടുക്കും നീ? 10 എണ്ണം എടുക്കൂ?
11.
11 എണ്ണം. ആ ഫുട്ബോൾ കളിക്കുമ്പോൾ അവൻ 11 വിക്കറ്റും എടുക്കും, സെഞ്ചുറി അടിക്കും.
11 വിക്കറ്റ് എടുക്കും അവൻ. ആ റൺസ് ചറപറാന്ന്.
സെഞ്ചുറി അടിക്കത്തില്ലേ?
ആ.
ആ
അതിൽ കൂടുതൽ എന്ത് വേണം അണ്ണന്? അണ്ണൻ ധൈര്യമായിട്ട് കട നടത്തണം.
അവ അവ അവൻ ഫുട്ബോൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ അടിയാ, സിക്സറാ അല്ലേ മോനെ?
ആ.
ആ അണ്ണാച്ചി ഒന്ന് വിളിച്ചോണ്ട് പോവോ?
മക്കളെ വാ, നമുക്ക് പോവാം.
അങ്കിളുടെ ക്ലബിലാന്നല്ലേ പറഞ്ഞു.
ഇതാ കൊടുത്തേരെ.
നല്ല ക്ലബ്ബ്.
മക്കള് പോയി സിക്സർ അടി പോ.
പോക്കോടാ. അതെ, ടാറ്റ.